Hi, good morning. ഇന്ന് എൻ്റെ ഫ്രണ്ട് സബിത ഒരു പുതിയ ഷോപ്പ് തുടങ്ങുകയാണ്. നേരത്തെ വീട്ടിൽ വെച്ചായിരുന്നു അവർ കേക്ക് ഉണ്ടാക്കുന്നത്. അതിനിപ്പം കറ്റ്യാട് ഒരു പുതിയ ഷോപ്പ് ഇട്ടു. അവിടെ പുതിയ വീടും പണിയുന്നുണ്ട്. അതിനോട് ചേർന്ന് അവർ പുതിയൊരു സബിതാസ് ഡിലൈറ്റ്സ് എന്ന് പറഞ്ഞ സ്ഥാപനം അവിടെ തുടങ്ങി. MLA Linto Joseph ആയിരുന്നു ഉദ്ഘാടനം. നേരത്തെ വീട്ടിൽ വെച്ച് കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പം പുതിയ ഒരു ഷോപ്പായിട്ട് അവർ ഈ കറ്റ്യാട് തുടങ്ങിയതാണ്. കോടഞ്ചേരിക്ക് പോകുന്ന റോഡുണ്ടല്ലോ, തമ്പലമണ്ണ വഴി, അവിടെയാണ് ഈ ഷോപ്പ്. റോഡ് സൈഡ് തന്നെയാണ്. ഈ വഴി പോകുമ്പം കാണാനൊന്നൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം സബിതയുടെ അടുത്ത് കേക്ക് വാങ്ങിയവർക്കൊക്കെ അറിയാം, നല്ല അടിപൊളി കേക്കാണ്. അപ്പം കേക്ക് മാത്രമല്ല, ജ്യൂസ്, ചായ, പിസ്സ അങ്ങനെ എല്ലാം കൂടെ കൂടിയ ഒരു ഷോപ്പാണ്. നല്ല പാർക്കിംഗ് ഉണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പം കാണാനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പം ഇതിലെ പോകുന്നവരൊക്കെ.